ഓർഡർ ഓർഡർ കോടതി നടപടികൾ ആരംഭിക്കാം മരത്തിൽ പറമ്പിൽ സതീഷന്റെ ഉണ്ടേ ആ ചോറുണ്ടില്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഉച്ച ആവുമ്പോ കോടതി പോയിക്കളരുത് ഇല്ലെ കൂവി ഇയാൾക്ക് നൂറ് രൂപ പിഴവിച്ചിരിക്കുന്നു ആക്ഷേപത്തിന് അഞ്ഞൂറ് രൂപ പിഴ പിഴവ് സാറായിരം രൂപ എഴുതി ഇത് ഒരാഴ്ച പൊക്കാട്ട് ഇൻ്റെ ഉള്ളിൽ നിന്ന് കാശ് എടുക്കാൻ പറ്റൂലും ഈ മാസത്തിൽ വട കിട്ടിട്ടില്ല ഇതിന് സത്യം ബോധിപ്പിക്കണം ഉം ഇത് കൈവെക്കാൻ ഇതൊക്കെ എന്റെ വീട്ടിലുണ്ടെന്ന് അതങ്ങനെ ഞാനെന്തെ വേറെ കോടതിയിൽ കേസ് വായിച്ചപ്പോ ഞാനവിടെ അടിച്ചു പറ്റുന്നല്ലേ ആണുങ്ങൾ വരുന്നത് ആയിക്കോട്ടെ ഇതൊന്നും നടക്കില്ലെന്നു നിങ്ങൾ വാദിക്കുന്നു താനാണല്ലേ പ്രതി അല്ല ഐ ആം ശ്രുതി

വൈരാക്കം കൊണ്ടാണോ തലയ്ക്ക് അടിച്ചു കൊന്നു പല പ്രാവശ്യം ഞാൻ പറഞ്ഞു വൈരായ കൊണ്ടുള്ള നിങ്ങൾ ഒരു പഠിച്ച കള്ളനാണ് കഷ്ടിക്ക് പത്ത് വരെ ഞാൻ ഒപ്പിച്ചിരുന്നത് ഈ പ്രതിക്ക് കോടതിയിൽ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എനിക്ക് നീക്കുന്ന സാറിന്റെ അടുത്തൊരു സ്വകാര്യം പറയാൻ എന്താണോ എന്താ അത് ഒമ്പോടിക്കല്ലേ എടുക്കണേ ഇനി സമയമില്ലേ ഇത് കഴിട്ടെ വാടകട്ടില്ല തരാന്ന് എപ്പോഴാണ് പ്രമാദമായ മറ്റൊരു കേസിലെ പ്രതിയാണ് ഈ നിൽക്കുന്നത് ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള അൻപത്തഞ്ച് പെൺകുട്ടികൾ താമസിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിൽ കയറി അമ്പത്തഞ്ച് പെൺകുട്ടികളെ ഉമ്മ വച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പേരിലുള്ള മറ്റൊരു കേസ് അതെ ഈ കേസിൽ നിങ്ങൾ എന്ത് പറയുന്നു എനിക്ക് അതിയായ കുറ്റബോധ ഇതിനെ കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്ത് തെറ്റാന്ന് എനിക്ക് മനസ്സിലായത് വെരി ഗുഡ് ഇതിനെന്ത് പ്രായം ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എന്ത് പ്രായം എന്നാ എന്നോട് അവർക്ക് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഈ അമ്പത്തഞ്ചു പേര് പറഞ്ഞിട്ട് കറക്റ്റ് Yes, Grace, am, ും കോടതി കണ്ടെത്തിയതിനാൽ തൂക്കാൻ ആയിക്കോട്ടെ സന്തോഷം പെട്ടെന്ന് നോക്കണം എനിക്ക് പോയിട്ട് മീൻകാ ചോ ആണോ എന്നാണെങ്കിൽ പറഞ്ഞുതരാ ഇന്നലെ തൂക്കിത് അറുപത്തഞ്ചിലോ എന്നറങ്ങി പോ ഓ ഓർഡർ ഓർഡർ അടുത്ത കേസ് വിളിക്കൂ അടിച്ചു ബാബുവിന്റെ മകൻ സ്വാതി ആജിരുട്ടോ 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 താനുണ്ടെന്നുള്ള ആരും ഉറപ്പാണല്ലോ അല്ലേ വിളിച്ചു വാദി എന്താണ് വാദിയുടെ പേര് ഓ അല്ല വാദിയായ മിസ്റ്റർ പരാതി നിങ്ങളുടെ വീട്ടിലെ മാവിലേക്ക് അയൽവക്കത്തുകാരൻ രാഘവൻ കല്ലെടുത്തെറിഞ്ഞു എന്നുള്ളതാണ് അതെ കോടതി ആ സ്ഥലം സന്ദർശിച്ചപ്പോൾ നിങ്ങളുടെ മാവിൽ നിന്നും ഒരലയോ കമ്പോ മാവിന്റെ പൂവോ മാങ്ങയോ ഒന്നും പോയിട്ടില്ല എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പരാതി നൽകിയത് അങ്ങനെ കല്ലുവാരി അറിഞ്ഞോണ്ട് നഷ്ടപ്പെട്ടത് എനിക്ക് എന്റെ ജീവിതമാണ് സാർ യെസ് യുവർ ഓണർക്കറിയാം എനിക്കറിയാം എനിക്കറിയാം എല്ലാം തന്നേക്കാം എല്ലാം തന്നെ എല്ലാം ഞാൻ തന്നേക്കാം കോടതി ഇത് കേൾക്കണം ഒരാൾ ഭാവിയിലേക്ക് കല്ലെടുത്തെറിഞ്ഞാൽ എങ്ങനെയാണ് ഒരാളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത് പൊന്ന് സാറേ തട്ടുകടക്കാരനായി ഞാൻ കൊഴച്ചു വെച്ച മാവില് കല്ലുവാരിട്ട പിന്നെ എന്റെ ജീവിതം നശിക്കൂലേ കേസിന്റെ വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു തടത്തിൽ പറമ്പ് രാജേന്ദ്രൻ ആചരുണ്ടോ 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 ആജറുണ്ടേ മിസ് രാജേന്ദ്രൻ ആ രണ്ടു കൊല്ലം മുമ്പേ തുടങ്ങിയതാണ് എന്ത് അപ്പൊ ഞാൻ വലിയ വക്കീലാണല്ലേ ഓണർ സമയമാകുമ്പോ എല്ലാം ഞാൻ കൊണ്ടുവർമ്മിപ്പിച്ച എന്താണ് നിങ്ങളുടെ പ്രശ്നം എനിക്ക് വിവാഹമോചനം വേണം വിവാഹമോചനം വേണം അല്ലേ മിസസ് രാജേന്ദ്രൻ എന്താണ് നിങ്ങളുടെ പ്രശ്നം എനിക്ക് വിവാഹമോചനം എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും വിവാഹമോചനം വേണം എന്ന് പറയാൻ കാരണം ഇവക്കെ ഭയങ്കര സംശയം രാജേന്ദ്രൻ പറയുന്നില്ല എന്തെങ്കിലും സത്യമുണ്ടോ സംശയമല്ല സത്യമാണ് എനിക്ക് പറയാനുള്ളത് പറയൂ കാരണം ഞങ്ങളുടെ വീട്ടിലെ അപ്പുറത്തെ വീട്ടിൽ രമണിയുമായിട്ട് പലവിട്ട സിനിമയ്ക്ക് പോയിട്ടുണ്ട് ആ എന്തെങ്കിലും സത്യമുണ്ടോ സത്യമുണ്ട് പക്ഷേ രമണിയുടെ അവസ്ഥ അവസ്ഥയിൽ എന്താണ് രമണിയുടെ അവസ്ഥ അവളുടെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി അവളൊന്നും സിനിമ കൊണ്ടുപോകാന പാർക്കി കൊണ്ടുപോകാന ഒരാളില്ല അത് ഞാൻ അവളെ സിനിമ കൂട്ടിക്കൊണ്ട് പോയി ഇത്രയും ശുദ്ധ ഹൃദയമാണ് നിങ്ങൾ വഞ്ചകൻ പറയുന്നത് ും സാറിന്റിയാമോ ഒരു ദിവസം അവളുമായിട്ട് ഇയാൾ അന്തി അപ്പുറത്തിൽ സത്യമുണ്ടോ ഒരു സത്യം ഇല്ല അന്നത്തെ ദിവസം ഒരു പോളക്കാണല്ലോ സാറിന് അറിയാമോ ഒരു കോവിലകത്ത് കുട്ടിയാണ് ഞാൻ ഏത് കോവിലകത്ത് ജനിച്ച കുട്ടി വന്ദേ ശ്രീരാമ രാമേ എന്റെ എന്റെ വീട്ടിൽ തേങ്ങിടാൻ വന്ന ഇയാള് കയ്യും കാണിച്ചെന്നെ ജീവിതം എനിക്ക് വിവാഹമോചനം വേണം സാർ എനിക്ക് വിവാഹമോചനം വേണം എനിക്ക് വിവാഹമോചനം വേണം എത്ര വർഷമായി നിങ്ങൾ ഈ ദാമ്പത്യ ബന്ധം തുറന്നിട്ട് പത്ത് വർഷം എത്ര കുട്ടികളുണ്ട് നിങ്ങൾക്ക് മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികൾ ആ കുട്ടികളുടെ മുഖത്തെങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക്

പത്ത് വർഷം നിങ്ങൾ ഏതായാലും ഒരുമിച്ച് താമസിച്ചു ഇനി ഒരു വർഷം കൂടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുക അപ്പോൾ നിങ്ങൾക്ക് ഒരു കുട്ടി കൂടെ ഉണ്ടാവും അപ്പോൾ നിങ്ങൾക്ക് നാല് അപ്പോൾ രണ്ട് കുട്ടികളെ നിങ്ങളും രണ്ട് കുട്ടികളെ നിങ്ങളും എടുക്കുക എന്താ തൃപ്തിയായില്ലേ അയ്യടാ പത്ത് വർഷം കൊണ്ട് എന്റെ കൂടെ ജീവിച്ചിട്ട് സാധിക്കാൻ പറ്റാത്ത കാര്യം ഇയാളെ ഒറ്റ വർഷം കൊണ്ട് എങ്ങനെ സാധിക്കും പറയുന്നത്